നിങ്ങൾക്കറിയാവോ എത്ര വൃത്തിയായിട്ടാണ് നമ്മൾ നമ്മുടെ ബെഡ്ഷീറ്റും നമ്മുടെ കട്ടിലൊക്കെ നോക്കണ്ടേന്നുള്ളത്? അറിയായിരിക്കും. പക്ഷെ എന്നാലും പലരും തെറ്റായിട്ട് ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. നമ്മുടെ ശരീരത്തിൽ നിന്നും നാൽപ്പതിനായിരം വരെ ഡെഡ് സെൽസ് പുറത്തു പോകുന്നുണ്ട്. ഇത് ഏറ്റവും കൂടുതൽ വീഴുന്നത് നമ്മുടെ ബെഡ്ഷീറ്റിലാണ്. ഇതിൻ്റെ അകത്ത് നമ്മൾ കണ്ണിൽ പെടാത്ത കുറേ കാര്യങ്ങളുണ്ട്. അതായത് ബാക്ടീരിയാസ് ഉണ്ട്, എണ്ണമയമുണ്ട്, പൊടിപടലങ്ങളുണ്ട്, അങ്ങനെ ഒരുപാടുണ്ട്. ഇതൊക്കെ ഈ ബെഡ്ഷീറ്റിൽ കിടന്നു കഴിഞ്ഞാൽ എത്ര എത്ര അസുഖങ്ങളാണ് നമുക്ക് വരുന്നത്. അതിൽ പ്രധാനമായിട്ടും പനി, ജലദോഷം, ആസ്മ, അലർജി, ഡാൻഡ്രഫ് ഇഷ്യൂസ്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ബെഡ്‌ഷീറ്റ് നല്ല വൃത്തിയായിട്ട് കഴുകുക. പറ്റുമെങ്കിൽ ചൂടുവെള്ളത്തിൽ തന്നെ കഴുകാൻ ശ്രമിക്കണം. കാരണം ചൂടുവെള്ളത്തിൽ കഴുകുമ്പോൾ അതിൻ്റെ അകത്തുള്ള ബാക്ടീരിയകളെ നീക്കം ചെയ്യാൻ സാധിക്കും. ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഏറ്റവും അത്യാവശ്യം നല്ല ഉറക്കമാണ്. അപ്പോൾ ഉറക്കം നന്നായാൽ ദിവസം നന്നാവും. ഞാൻ എന്തായാലും ഒന്ന് ഉറങ്ങട്ടെ. ബൈ.